Azad Royal Shopping Fest 2021. Purchase ചെയ്യൂ, ബമ്പർ സമ്മാനമായി സ്വിഫ്റ്റ് കാർ സ്വന്തമാക്കൂ. Azad Gold and Diamonds, Azad Tower, Thazhepalam, Tirur.
പതിവ് തെറ്റിയില്ല. ഇത്തവണയും വൈരങ്കോട് ക്ഷേത്രത്തിലേക്ക് തിരൂർ നടുവിലങ്ങാടിയിൽ നിന്നും പുലിക്കളിയോടെ കൊടിവരവ് പുറപ്പെട്ടു. നടുവിലങ്ങാടി സൗഹാർദ്ദ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കൊടിവരവ് പുറപ്പെട്ടത്. തിരൂർ നടുവിലങ്ങാടി മതസൗഹാർദ്ദ വരവ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് വൈരങ്കോട് ക്ഷേത്രത്തിലേക്ക് പുലിക്കളിയോടെ കൊടിവരവ് പുറപ്പെട്ടത്. പതിവ് തെറ്റിക്കാതെ 87-ാമത്തെ വർഷമാണ് നടുവിലങ്ങാടിയിൽ നിന്നും കൊടിവരവ് പുറപ്പെടുന്നത്. ബാൻഡ് വാദ്യം, ചെണ്ടമേളം, പുലിക്കളി തുടങ്ങിയ കലാരൂപങ്ങളുമായാണ് കൊടിവരവ് പുറപ്പെട്ടത്. വടക്കുംപാട്ട് പടിക്കൽ വേലായുധൻ, മൂർക്കമ്പാട്ട് ദാസൻ, തെക്കീടിൽ ഗംഗാധരൻ, മംഗലംകുന്നത്ത് ദാസൻ, മംഗലംകുന്നത്ത് ബാലൻ, മൂർക്കമ്പാട്ട് സത്യൻ, അപ്പുകുട്ടി, സത്യനന്ദൻ ഗണേശൻ, അനൂപ് വിശ്വനാഥൻ, മര്യത്തിൽ മനോഹരൻ, ബൈജു, അരവിന്ദാക്ഷൻ, ഉണ്ണി രമേശ് എന്നിവരാണ് വരവിന് നേതൃത്വം നൽകുന്നത്.
നടുവിലങ്ങാടിയിൽ നിന്നുള്ള വൈരങ്കോട് ശ്രീ ഭഗവതി ക്ഷേത്രത്തിലേക്കുള്ള വരവാണ് ഇപ്പോൾ ഇവിടുന്ന് പുറപ്പെടുന്നത്. 87-ാമത്തെ തവണയാണ് ഈ വരവ് പുറപ്പെടുന്നത്. ഈ വരവിന് നടുവിലങ്ങാടി മഹല്ലിലെ, അങ്ങനെ തന്നെ പറയണം, മഹല്ലിലെ എല്ലാ നിവാസികളുടെയും പിന്തുണ ഞങ്ങൾക്ക് നല്ല കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ ജാതി മത വിശ്വാസികളുടെയും പിന്തുണ ഞങ്ങൾക്ക് ഇതിന് നല്ല കിട്ടുന്നുണ്ട്. തുടർന്നും ഈ വരവിന് അവരുടെ പിന്തുണ ലഭിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.